രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ രാജ്യത്തിന് സമർപ്പിക്കാനിരിക്കുന്ന ഗംഗ എക്സ്പ്രസ് വേ കഴിഞ്ഞ ദിവസത്തെ അഭ്യാസ പ്രകടനത്തിലൂടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറി. ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേയുടെ മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള എയർ സ്ട്രിപ്പിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ ശ്വാസമടക്കി പിടിച്ചു കാണുകയാണ് പാകിസ്ഥാൻ. ഗംഗ എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പിലേക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഇറങ്ങുകയും പറന്നുയരുകയും ചെയ്യുന്നത് പാകിസ്ഥാന്റെ നെഞ്ചിലേക്കാണ്. യുദ്ധവിമാനങ്ങൾക്ക് രാത്രി ലാൻഡിംഗ് സൗകര്യമുള്ള രാജ്യത്തെ ആദ്യത്തെ എക്സ്പ്രസ് വേ ആണ് ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേ. ഗംഗ എക്സ്പ്രസ് വേ പൂർണ്ണമായും പ്രവർത്തന സജ്ജമായിരിക്കുന്നു. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഈ പുതിയ എക്സ്പ്രസ് വേയിൽ കഴിഞ്ഞ ദിവസം പരീക്ഷണ പ്രവർത്തനം നടത്തി. രാത്രിയും പകലും ഒരുപോലെ ലാൻഡിംഗ് സൗകര്യമുള്ള എക്സ്പ്രസ് വേ ആണിത്. ഇരുപത്തിനാല് മണിക്കൂറും സൈനിക പ്രവർത്തനങ്ങൾ നടത്താനും അടിയന്തര ഘട്ടങ്ങളിൽ ഒരു ബദൽ റൺവേ എന്ന നിലയിൽ പ്രവർത്തിക്കാനും കഴിയുന്ന രീതിയിലാണ് ഗംഗ എക്സ്പ്രസ് വേ സജ്ജമാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് ലാൻഡിംഗ് സ്ട്രിപ്പിൽ Rafale, MiG twenty nine, Mirage two thousand തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ ലാൻഡിംഗ് പരിശീലനം നടത്തി. എയർ സ്ട്രിപ്പിന്റെ രാത്രി ലാൻഡിംഗ് ശേഷി പരീക്ഷിക്കുന്നതിനായി പകലും രാത്രിയും രണ്ട് ഘട്ടങ്ങളിലായാണ് വ്യോമാഭ്യാസങ്ങൾ നടത്തിയത്. നിലവിൽ നാല് എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പുകളാണ് ഉത്തർപ്രദേശിൽ ഉള്ളത്. ആഗ്ര ലക്നൌ എക്സ്പ്രസ് വേ, ഉന്നാവോ ജില്ലയിലെ air strip, Purvanchal express way, Sultanpur ജില്ലയിലെ എയർ സ്ട്രിപ്പ്, ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ, ഇറ്റാവയ്ക്ക് സമീപമുള്ള എയർ സ്ട്രിപ്പ്. ഇങ്ങനെയാണ് മറ്റു മൂന്ന് എയർ സ്ട്രിപ്പുകൾ. എന്നാൽ ഇവ മൂന്നിലും പകൽ മാത്രമാണ് വ്യോമസേനയുടെ യുദ്ധഗതാഗത വിമാനങ്ങൾക്ക് ലാൻഡിംഗ് സൗകര്യമുള്ളത്. രാത്രിയും പകലും ഒരുപോലെ ലാൻഡിംഗ് സൗകര്യമുള്ള ആദ്യ എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പാണ് ഗംഗ എക്സ്പ്രസ് വേ. യുദ്ധം പോലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ബദൽ റൺവേ ആയി പ്രവർത്തിക്കാനുള്ള എക്സ്പ്രസ് വേയുടെ കഴിവാണ് കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചത്. യുദ്ധവിമാനങ്ങളും ഗതാഗത വിമാനങ്ങളും ഉൾപ്പെടുന്ന ഹൈ പ്രൊഫൈൽ അഭ്യാസമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇത് പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് നടന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. വെള്ളിയാഴ്ച രാത്രി ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ പറന്നിറങ്ങിയത് വ്യോമസേനയുടെ റഫാൽ, സുഖോയ് യുദ്ധവിമാനങ്ങളാണ്. എക്സ്പ്രസ് വേയുടെ ഷാജഹാൻപൂർ ജില്ലയുടെ ഭാഗമായി മൂന്നര കിലോമീറ്റർ ഭാഗത്താണ് രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിയുടെ അഭിമാനമായ വിമാനങ്ങൾ പറന്നിറങ്ങിയത്. രാജ്യത്തിന്റെ വ്യോമശക്തിയുടെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനവുമായി അരങ്ങേറിയ ലാൻഡ് ആൻഡ് ഗോ ഡ്രില്ലിന്റെ ഭാഗമായിട്ടാണ് യുദ്ധവിമാനങ്ങൾ എക്സ്പ്രസ് വേയിൽ ഇറങ്ങിയത്. എഞ്ചിനുകളുടെ ശബ്ദം നിറഞ്ഞ വെള്ളിയാഴ്ച പകലും രാത്രിയുമാണ് ഈ വ്യോമാഭ്യാസം അവിടെ നടന്നത്. വ്യോമസേനയുടെ പ്രകടനങ്ങളുടെ ആകാശ കാഴ്ച കാണാൻ സമീപ ഗ്രാമങ്ങളിൽ നിന്നായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ഒത്തുകൂടിയത്. ഇതിൽ ഏറ്റവും കൗതുകകരമായ രാത്രി ഒൻപതിനും പത്തിനും ഇടയിൽ വ്യോമസേന നടത്തിയ നൈറ്റ് ലാൻഡിംഗ് പ്രകടനമായിരുന്നു. നിലാവിന്റെ വെളിച്ചത്തിൽ പറന്നിറങ്ങിയ റഫാലും സുഖോയും നക്ഷത്രങ്ങൾ പോലെ ഇരുന്നു എന്നാണ് ജനക്കൂട്ടം, ഈ കാഴ്ച കാണാനെത്തിയ ജനക്കൂട്ടം പ്രതികരിച്ചത്. Rafale, Sukhoi thirty M K I, MiG twenty nine, Mirage two thousand, Jaguar A N thirty two transport aircraft, C one thirty J Super Hercules, M I seventeen ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടെയുള്ള മുൻനിര യുദ്ധവിമാനങ്ങളാണ് വ്യോമസേനയുടെ പ്രകടനത്തിൽ പങ്കെടുത്തത്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയും ഒപ്പം ദുരന്ത പ്രതികരണ ശേഷിയുമാണ് വ്യോമസേന പ്രദർശിപ്പിച്ചത്. താഴ്ന്ന പറക്കൽ, ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയുടെ ഡ്രില്ലാണ് നടന്നത്.
സൈനിക പ്രവർത്തനങ്ങൾക്കും വേണ്ടി വന്നാൽ അടിയന്തര വ്യോമത്താവളമായി മാറ്റാനും കഴിയുന്ന രീതിയിലാണ് എക്സ്പ്രസ് വേ നിർമ്മിച്ചിരിക്കുന്നത്. മീററ്റിനെ പ്രയാഗ്രാജുമായി ബന്ധിപ്പിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ നീളത്തിലാണ് എക്സ്പ്രസ് വേ ഒരുങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ എക്സ്പ്രസ് വേ രാജ്യത്തിന് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ എക്സ്പ്രസ് വേ എയർ സ്ട്രിപ്പാണ്. തത്സമയ നിരീക്ഷണത്തിനായി ഇരുന്നൂറ്റി അൻപത് സി സി ടി വി ക്യാമറകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. News desk Karma News.